വലിയൊരു സദസ്സിൽ വെച്ച് അനുമോദിക്കപ്പെടുക എന്നത് അഭിമാനകരം തന്നെ. ആറന്മുളയിലെ വിജയാനന്ദ വിദ്യാപീഠം പൈതൃക വിദ്യാലയത്തിൽ നിന്നും CBSE 10-ാം ക്ലാസ് ബോർഡ് പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളാണ് ഇവർ. ദേവിക വി നായർ, നിഖിൽ രാജശേഖരൻ, അഭിഷേക് പി അനീഷ്. കൂടാതെ വിദ്യാലയത്തിൽ പുതുതായി ആരംഭിച്ച പ്രീ പ്രൈമറി വിഭാഗത്തിന് വേദിക് വിസ്താര എന്ന പേര് നിർദ്ദേശിച്ച അതുല്യ മോഹനകുമാർ. പ്രീ പ്രൈമറി അടക്കമുള്ള വിദ്യാലയ ചുവരുകളിലെ വർണ്ണചിത്രങ്ങൾ രൂപകൽപ്പന ചെയ്ത ഭുവനേഷ് മോഹൻകുമാർ. ഇവരെല്ലാം അനുമോദനം ഏറ്റുവാങ്ങിയത് ഗുരുതുല്യരായ പ്രമുഖ വ്യക്തിത്വങ്ങൾക്കും പ്രൗഢഗംഭീരമായ സദസ്സിനു മുന്നിലും. അച്ചടക്കം, സംസ്കാരം, ശീലങ്ങൾ എന്നിവയിലൂടെയെല്ലാം ജ്ഞാനം പകർന്നു നൽകുക എന്ന മാതൃകാപരമായ അധ്യാപനമാണ് ഈ വിദ്യാലയത്തിന്റെ പ്രത്യേകത. മാതൃകയാണ് ആറന്മുളയിലെ വിജയാനന്ദ വിദ്യാപീഠം പൈതൃക സ്കൂൾ. സ്കൂളിൽ പുതിയതായി ആരംഭിച്ച വേദിക് വിസ്താര എന്ന പ്രീ പ്രൈമറി വിഭാഗത്തിന്റെ ഉദ്ഘാടനവും പൊതുസമ്മേളനവും കഴിഞ്ഞ ദിവസം സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. ഗുരുതുല്യരായ വ്യക്തിത്വങ്ങളുടെ മഹനീയ സാന്നിധ്യം. പ്രധാനമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറിയായിരുന്ന ശ്രീ TKA Nair, Mataji Devi Jnanabhanishta, school managing trustee കൂടിയായ ശ്രീ അജയകുമാർ വല്ലുഴുത്തിൽ, മുതിർന്ന ഗുരുനാഥ ശ്രീമതി CK Shobhanadevi അടക്കമുള്ളവർ ശുഭമുഹൂർത്തത്തിൽ നിലവിളക്ക് തെളിയിച്ച് വേദിക് വിസ്താരയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. കുട്ടികളും രക്ഷകർത്താക്കളുമടക്കം വലിയൊരു ജനാവലി ചടങ്ങുകൾക്ക് സാക്ഷ്യം വഹിച്ചു. ഗുരുക്കന്മാരെ ആരതി ഉഴിഞ്ഞു വണങ്ങി അനുഗ്രഹം വാങ്ങിയ ശേഷം പൊതുസമ്മേളന വേദിയിലേക്ക് അവരെ ആനയിച്ചു.
വേദിയിൽ ഉപവിഷ്ടരായ അതിഥികളെ വിദ്യാർത്ഥികൾ ആരതിയുഴിഞ്ഞ് തിലകമണിയിച്ച് സ്വീകരിച്ച ശേഷം സ്കൂൾ മാനേജിംഗ് ട്രസ്റ്റിയും മാനേജരുമായ ശ്രീ അജയകുമാർ വല്യെഴുത്തിലിന്റെ അധ്യക്ഷതയിൽ ആരംഭിച്ച പൊതുസമ്മേളനത്തിൽ പ്രാർത്ഥനാലാപനത്തിനു ശേഷം സ്കൂൾ പ്രിൻസിപ്പൽ ഡോക്ടർ ഗോപകുമാർ PS സ്വാഗതമാശംസിക്കുകയും മാതാജി ദേവി ജ്ഞാനാഭനിഷ്ഠയുടെ നേതൃത്വത്തിൽ ശ്രീ TKA Nair നിലവിളക്ക് തെളിയിച്ച് പുതിയതായി പണികഴിപ്പിച്ച ഓഡിറ്റോറിയത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയും ചെയ്തു. ന്യൂഡൽഹിയിലായിരുന്നതിനാൽ ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതിരുന്ന സ്കൂൾ രക്ഷാധികാരി കൂടിയായ മുൻ മിസോറാം ഗവർണർ ശ്രീ കുമ്മനം രാജശേഖരന്റെ ശബ്ദ സന്ദേശം വേദിയിൽ അവതരിപ്പിച്ചു.
സ്നേഹം നിറഞ്ഞ കുട്ടികളെ, അമ്മമാരെ, രക്ഷകർത്താക്കളെ, ടീച്ചർമാരെ, പ്രിയമുള്ള നാട്ടുകാർ, എല്ലാവർക്കും വളരെ വിനീതമായ നമസ്കാരം. ആറന്മുള വിജയാനന്ദ വിദ്യാപീഠം അതിന്റെ വളർച്ചയുടെ ഏതാണ്ടൊരു വലിയ പുതിയ ഘട്ടത്തിലേക്ക് കടക്കുകയാണ്.
ശ്രീ TKA നായരുടെ ഉദ്ഘാടന പ്രസംഗത്തിനു ശേഷം മാതാജി ദേവി ജ്ഞാനാഭനിഷ്ഠയുടെ അനുഗ്രഹ പ്രഭാഷണവും റിട്ടയർ രജിസ്ട്രാറും സനാതന ധർമ്മ പ്രചാരകനുമായ ശ്രീ MA കബീറിന്റെ പ്രഭാഷണവും മുതിർന്ന സംഘകാര്യകർത്താവായ ശ്രീ കൃഷ്ണൻകുട്ടി ചേട്ടൻ, ശ്രീമതി ദീപാജി നായർ, ശ്രീ PR Shaji, Shri Suresh Kumar Kolleth, Shri Somasekharan തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ആറന്മുള വിജയാനന്ദ വിദ്യാപീഠം പൈതൃക സ്കൂൾ ആധുനിക രീതിയിലുള്ള വിദ്യാഭ്യാസത്തിനും അതിനോടൊപ്പം കലാ കായിക സാംസ്കാരിക കാര്യങ്ങളെയും കുറിച്ച് കുട്ടികൾക്ക് കൃത്യമായ ധാരണ ഉറപ്പാക്കുന്നതിനും ആവശ്യമായ പഠനരീതിയാണ് അവലംബിക്കുന്നത്. പൈതൃക സംസ്കാരത്തിലൂടെയുള്ള അറിവും ജ്ഞാനവും പകർന്നുകൊണ്ടുള്ള വിദ്യാഭ്യാസത്തിന് മാതൃകയാണീ പൈതൃക വിദ്യാലയം.